ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് പള്ളിപ്പെരുന്നാളാണ് ഞങ്ങളുടെ ഇവിടുത്തെ ബാലരാമപുരം സെബസ്റ്റ്യാനോസ് ദേവാലയം പള്ളിപ്പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ, എന്റെ അനിയത്തി, എന്റെ കുഞ്ഞ്, നമ്മൾ നാലുപേരും കൂടിയാണ് പോകുന്നത്. നമ്മുടെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഇവളുടേതും പുതിയതാണ്, എന്റെതും പുതിയതാണ് കേട്ടോ. ഞങ്ങൾ രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഡ്രസ്സ്. അങ്ങനെ പള്ളിയിലെത്തിയിട്ടുണ്ട്. ദേ ഇതാണ് പള്ളി കേട്ടല്ലോ, ബാലരാമപുരം സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചാണ്. ഇത് എന്റെ അമ്മ നടന്നു പോവുകയാണ് അതിൽ കൂടെ. ബാക്ക്ഗ്രൗണ്ട് നല്ല സോങ് ഉണ്ട്. അവനും കുറച്ച് സോങ് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഒന്ന് നേർച്ചയാണ് കേട്ടോ. അപ്പോൾ മുല്ലപ്പൂ, ഉപ്പ്, ഉണ്ണിയപ്പം, പല ആൾക്കാരും പല നേർച്ചയാണ്. ഞങ്ങൾ ഈ നേർച്ചയാണ് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് സെബസ്റ്റ്യാനോസ്, ഇവിടുത്തെ വിശുദ്ധ ദൈവമാണ് കേട്ടോ. ദൈവമാണോ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ യേശു ഉണ്ട് കേട്ടോ. അവിടെ പ്രാർത്ഥനയൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. പള്ളിയുടെ പേരും സെബ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളി എന്നാണ് കേട്ടോ. അപ്പോൾ എന്റെ അനി- കുഞ്ഞേരെ മോൾ എന്തൊക്കെയോ കാണിക്കുകയാണ്. പിന്നെ അത് ആഡിറ്റോറിയത്തിൽ വന്നു. ഇത് പള്ളിയുടെ ആഡിറ്റോറിയമാണ്. ഫുഡ് കഴിക്കാനാണ്. എന്റെ പൊന്നു, മുടിഞ്ഞ തിരക്കായിരുന്നു. അപ്പോൾ ബീഫും ചിക്കൻ, ബീഫും ബിരിയാണിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ചിക്കനായിരുന്നു കേട്ടോ കഴിഞ്ഞ വട്ടം ഉത്സവത്തിന്. അപ്പോൾ അതിന് ഞങ്ങളവിടെ കുറേ ഫ്ലോട്ട് പോലെ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. ദൈവങ്ങളുടെയാണ്, മാതാവിന്റെ പല പല ദൈവങ്ങളുടെയാണ്. അപ്പോൾ ഇതിനൊക്കെ സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും സമ്മാനമുണ്ട്. ഈ പ്രാവശ്യം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ പിന്നീട് നോക്കിയപ്പോഴാണ് എല്ലാം ഒരാൾ വേണം വെച്ചിട്ടുള്ളൂ. ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു ഇതിന്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതോ ഒരുപാട് അവർ വാങ്ങിച്ച സമ്മാനങ്ങളൊക്കെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ദൂരം നടന്നു. പിന്നെ നല്ല തിരക്കായിരുന്നു. ഫുഡ് കഴിക്കാനുള്ള ക്യൂ ആണ്. പള്ളി അങ്ങ് എവിടെയോ കിടക്കുകയാണ് ആഡിറ്റോറിയം. പിന്നെ ഞങ്ങൾ കോളിഫ്ലവർ പക്കോട വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങളെ പറ്റിച്ചെന്നാണ് തോന്നുന്നത്. ഒട്ടും ലാഭമില്ലായിരുന്നു. ഇതും കൊള്ളില്ലായിരുന്നു കേട്ടോ. ഇന്നെന്തോ എല്ലാം വാങ്ങിച്ചത് പറ്റിപ്പോയി. ഇതെന്റെ അമ്മയ്ക്ക് വാങ്ങിച്ചാണ്. പക്ഷേ കഴിക്കുന്ന ആൾ ഞാനും അവളും കൂടിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതിനായിട്ട് ഈ ചെറുക്കൻ ഇങ്ങനെ അടിക്കുന്നത് കണ്ട് പാവം തോന്നി വാങ്ങിച്ചപാട് കുലുക്കി സർബത്ത്. ഇപ്പോൾ രണ്ട് ഫ്ലേവറിലാണ് വാങ്ങിച്ചത്. ഇതായിരുന്നു കുറച്ചെങ്കിലും ബെറ്ററായിട്ട് തോന്നിയത് അവിടെ നിന്ന് കഴിച്ചതിൽ വെച്ച്. ഇത് കൊള്ളാം. രണ്ടാമതൊന്ന് വാങ്ങിച്ചത് അത് ഒരു വഹയ്ക്ക് കൊള്ളില്ലായിരുന്നു. ഞങ്ങളൊന്ന് വാങ്ങിച്ച് ഷെയറിങ്ങാണ് ഞാനും കാർത്തും കൂടി. ഇത് ഷെയറൊന്നുമല്ല, കുറേ പേര് കുടിച്ചതാണ് ഒരു ഗ്ലാസ് വാങ്ങിച്ചിട്ട്. പിന്നെ സപ്രം വന്നു. പാദം പടിയലാണ്, സപ്രത്തിന്റെ പാദം പടിയലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി വരിയിൽ നിൽക്കുകയാണ്. ക്യൂ ആണ്, നല്ല ക്യൂ ആണ്. ഇത് ഇതിന്റെ അടിയിൽ നമ്മൾ പാദം പടിഞ്ഞിരിക്കുമ്പോൾ ദൈവങ്ങൾ ഓരോന്നായി നമ്മൾ മുകളിലോട്ട് പോകും. അങ്ങനെയാണ് ഈ പാദം പടിയുന്നത് കേട്ടോ. അപ്പോൾ ഞാനും ദാ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കുറേ നേരം കൊണ്ടിരിക്കുകയാണ്, മുട്ടുകുത്തിയിരിക്കണം കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളുടെ മുകളിൽ കൂടെ ഓരോ ദൈവങ്ങളായിട്ടിങ്ങനെ പോവുകയാണ്. ഇതാണ് പാദം പടിയുന്നത്. ചില ആൾക്കാർക്ക് അറിഞ്ഞുകൂടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബാലരാമപുരം സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ ഇങ്ങനെ പാദം പടിയുന്ന ഒരു പരിപാടിയുണ്ട്. എല്ലാ ആൾക്കാരും അങ്ങനെ അതിന്റെ അടിയിൽ അങ്ങനെ ഇരിക്കും. ഞാനും ഇരിക്കുകയാണ്. ഇത്രയും ദൈവങ്ങളുണ്ട്. എല്ലാ ദൈവങ്ങളും പോയാൽ മാത്രമേ നമുക്ക് അവിടെ നിന്ന് എണീക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പാദം പടിയിലേക്ക് കഴിഞ്ഞു. അപ്പോൾ ഈ പണ്ടേ ഉള്ള ബലൂണാണ് കേട്ടോ ഇതൊക്കെ നൊസ്റ്റാൾജിയ. ഇത് പണ്ടത്തെ പള്ളി, അവിടെ ഒരാൾ വെച്ചിരുന്നതാണ്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് അവിടെ സ്കൂളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്. ഇപ്പോൾ സ്കൂളൊന്നുമില്ല. ഇപ്പോഴും സ്കൂളുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോൾ പുതിയ പള്ളി, അത് പഴയ പള്ളിയാണ്. ഇപ്പോഴത്തെ പള്ളി ഒരുപാട് മാറി പണ്ടത്തെ പള്ളിയേക്കാളും കാണാൻ നല്ല പുരോഗമിച്ചു. പിന്നെ എന്റെ അമ്മ പഠിച്ച സ്കൂൾ ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വ്യക്തമായി വീഡിയോ എടുക്കാതെ കരുതിയത്. അപ്പം അമ്മയുടെ നൊസ്റ്റാളജിയാണ് കേട്ടോ ഈ സ്കൂളൊക്കെ.